സീനത്തെ സമീൻ, സീനത്തെ സമീൻ, സീന.
വലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ വലിയ ശേഖ് ഉണ്ട്, രണ്ടാമത്തെ മുരീദ് അത് കുഞ്ഞു മുഹമ്മദ് മൗലവി. ആ മൗലവിൻ്റെ ഒരു ക്ലിപ്പ് ഒന്ന് കണ്ടോളി. മൂപ്പർക്ക് ശാലിയാത്തി ഇമാമ് പഠിപ്പിച്ച വഴി അതൊന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ശാലിയാത്തി ഇമാമിൻ്റെ വഴിയിൽ മൂപ്പരുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് നോക്കണം. അതിനു മുമ്പ് ശാലിയാത്തി പറഞ്ഞത് എന്താന്ന് മൗലവി തന്നെ പറയട്ടെ. ആ ക്ലിപ്പൊന്ന് വരട്ടെ.
നമുക്കറിയാമല്ലോ, ശാലിയാത്തി തങ്ങൾ നമ്മളെ തൊട്ടു ചാരത്തല്ലേ ഉള്ളത്. മഹാനവറുകൾ വഫാത്തിനോടടുത്ത സമയം ഒരു അറബി വന്നു. അറബി വന്ന് മഹാനവറുകളെ സന്ദർശിക്കാൻ വന്നപ്പോ അവന്റെ മുഖത്തേക്കു നോക്കാൻ പോലും മഹാനരായ ശാലിയാത്തി തങ്ങൾ തയ്യാറായില്ല. എന്തേ കാരണം? അവനൊരു വഹാബിയുടെ സമ്മേളനത്തിൽ പങ്കെടുത്തു വന്നവനാ. വഹാബിയുടെ സമ്മേളനത്തിൽ പങ്കെടുത്തു വന്നു. ഇയാൾ വഹാബി എന്നല്ല. എന്നിട്ട് പോലും അഹമ്മദ് കോയ ശാലിയാത്തി സ്വീകരിച്ച നിലപാട്, ആ ശാലിയാത്തി തങ്ങൾ പഠിപ്പിച്ച ദീന് പ്രചരിപ്പിക്കാൻ അതിനു വേണ്ടി അള്ളാഹു നമുക്ക് ആയുസ് തന്നാൽ.
കുഞ്ഞു മുഹമ്മദ് മൗലവി, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ഈ സംഭവം ഞാനിന്ന് പറഞ്ഞുതരാം. എന്ത്? ശാലിയാത്തി തങ്ങളെ കാണാൻ വേണ്ടി അവസാന കാലത്ത് ഒരു അറബി വന്നു. ആ അറബി മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് വരേണ്ടത് അല്ലേ? ഓക്കെ. ആ അറബി മുജാഹിദല്ല. എന്നിട്ടും ശാലിയാത്തി തങ്ങൾ എന്ത് ചെയ്തു എന്നാ നിങ്ങൾ വരണ്ടേ? മുഖം കൊടുത്തില്ല, മുഖം കൊടുക്കാതെ മാറിക്കിടന്നു, വെറുപ്പ് പ്രകടിപ്പിച്ചു. ഇതേ മാർഗത്തിലാണ് നിങ്ങളൊന്നും ഇത് പ്രചരിപ്പിക്കാനാണ് നിങ്ങൾ നടക്കണമെന്നാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞത് അല്ലേ? എന്നാൽ ശാലിയാത്തി പഠിപ്പിച്ചത് എന്താണ്? ആ മാർഗത്തിലുണ്ടോ നിങ്ങൾ? ശാലിയാത്തി ചെയ്ത മാതിരിയാണോ നിങ്ങൾ ചെയ്തത്? ഞാൻ കാണിച്ചുതരാ. ശാലിയാത്തിന്റെ പേര് പോലും പറയാൻ നിങ്ങൾക്ക് അധികാരമില്ല. കാരണം എന്താ? ശാലിയാത്തി മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്തു വന്ന അറബിനെ കാണാതെ വെറുപ്പ് പ്രകടിപ്പിച്ചെങ്കിൽ മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുക്കുക മാത്രമല്ല, നിരന്തരം പങ്കെടുക്കുകയും മുജാഹിദ് പ്രസ്ഥാനം പിളർന്നതിൽ അതിയായ മനസ്സ് വിഷമിക്കുന്ന ആളാണ് ഞാനെന്ന് പറയുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന മാത്രമല്ല, കേരളീയ മുസ്ലിങ്ങൾക്ക് നവോത്ഥാനം ഉണ്ടാക്കി കൊടുത്ത ആളുകളാണ് വഹാബികളെന്ന് പറയുകയും ചെയ്ത ഷംസൂനെ കൊടുന്ന് കാണ്ട് സൂഫിയാത്ര ഉദ്ഘാടനം ചെയ്യിപ്പിച്ച നിങ്ങളെങ്ങനെ ശാലിയാത്തിന്റെ മാർഗത്തിലുണ്ടാവുക? ഞാൻ കാണിച്ചു തരാം, ഓരോന്ന് ഓരോന്ന് കണ്ടോളി. ഇത് നമ്മൾ പറയേണ്ടത് വിടേണ്ടതും ഷംസൂനെ കുറ്റപ്പെടുത്താനോ അയാളെ നിന്ദിക്കാനോ അയാളെ തരം താത്താനോ അല്ല കേട്ടോ. അയാളൊരു രാഷ്ട്രീയക്കാരനാണ്, അയാൾക്ക് ചിലപ്പോൾ എല്ലാത്തിലും പോകേണ്ടി വരും, അയാളെ നമ്മൾ വിടുക. പക്ഷേ ഈ കുഞ്ഞഹമ്മദും നൗഷാദും അൻവരൊക്കെ ഇവിടെ പറഞ്ഞ് പഠിപ്പിക്കണം എന്താ അറിയങ്ങള്? നമുക്ക് ഒരു വഹാബിയോടും ബന്ധമില്ല, വഹാബിയോട് ബന്ധമുള്ളവരോടും ബന്ധമില്ല. അതാണ് നമ്മുടെ മദ്ഹബ്. അപ്പോൾ ഇബലെ മദ്ഹബ് പ്രകാരം ഒരു വഹാബിയോട് മാത്രമല്ല ബന്ധം പാടില്ലാത്തത്, വഹാബിയോട് ബന്ധമുള്ളവരോടും ബന്ധം പാടില്ല എന്നാ ഇബലെ തത്വം. ഇബലെ അതാ ഇവിടെ പഠിപ്പിക്കണ്ടേ. അതുകൊണ്ട് ഷംസു ഷാരിയാത്തിന്റെ പറഞ്ഞു, മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്തുന്ന അറബി മുജാഹിദ് അല്ലായിട്ട് പോലും ഷാലിയാത്തി എന്താക്കി വെറുപ്പോടുകൂടി കാണാൻ കൂട്ടാക്കിയില്ല. ആ മാർഗത്തിലാണ് ഞങ്ങൾ എന്ന് പറയുന്ന നിങ്ങൾ പിന്നെ എങ്ങനെ ഷംസുവിനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിക്കല്? അതിന് മുമ്പ് ഞാൻ കാണിച്ചുതരാം നിങ്ങളെ മദ്ഹബ് എന്ന് കാണുമ്പോൾ വഹാബിയോട് ബന്ധമില്ല, വഹാബിയോട് ബന്ധമുള്ളവരോടും ബന്ധമില്ല എന്ന് നൗഷാദ് മൗലവി വേങ്ങര ആമാശയ മുന്നേറ്റത്തിൽ പറഞ്ഞ കേട്ടോളി. എന്നിട്ട് ഞാൻ ബാക്കി ഷംസു ആരാണെന്ന് ഞാൻ കാണിച്ചുതരാം.
വഹാബികളുമായി നമുക്ക് ബന്ധമില്ല, അവരോട് ബന്ധമുള്ളവരോടും ബന്ധമില്ല. അതാണ് നമ്മുടെ മദ്ഹബ്. ഇൻഷാ അല്ലാഹ്.
ഇതാണ് കുരുവട്ടൂരുകളെ അടിസ്ഥാനം. CM വലിയ പഠിപ്പിച്ചിരിക്കുന്നത് നമ്മളാ എന്തേ വഹാബിയോട് ബന്ധമില്ല, വഹാബിയോട് ബന്ധമുള്ളവരോട് ബന്ധമില്ല, അതാണ് നമ്മുടെ മദ്ഹബ് എന്നാണ് നൗഷാദും കുഞ്ഞഹമ്മദും അൻവരും ഇവരെ ശേഖ് അടക്കമുള്ള ഇവരെ അടിസ്ഥാന തത്വം. ഉറച്ചല്ലോ. ഇനിയിപ്പോൾ ഇവര് ആദർശ സൂഫി യാത്ര എന്ന് പറഞ്ഞുകാണ്ട് ഒരു യാത്ര നടത്തി. ആ യാത്ര ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കൊടുന്ന ഷംസു ആരാണ് നോക്കുക നമ്മള്. ഈ പറഞ്ഞ അടിസ്ഥാനത്തിൽ പെടുണ്ടോ നോക്കി. വഹാബിയോടും ബന്ധമില്ല, വഹാബിയോട് ബന്ധമുള്ളവരോടും ബന്ധമില്ല. അപ്പൊ വഹാബി ആയില്ലെങ്കിൽ മാത്രം പോരാ, പാടില്ല. ഇതാണ് ഇവിടെ തത്വം. മനസ്സിലായോ? കുഞ്ഞഹമ്മദ് എന്താ പറഞ്ഞേ? മുജാഹിദ് സമ്മേളനത്തിൽ മുജാഹിദ് അല്ലാത്തൊരു അറബി പോയിട്ട് പോലും ആ സമ്മേളനത്തിൽ പോയതിൻ്റെ പേരിൽ അങ്ങേയറ്റം വെറുപ്പ് പ്രകടിപ്പിച്ചു ഷാരിയാത്തി. ആ ഷാരിയാത്തിന്റെ മാർക്കാണ് ഞങ്ങൾ പ്രചരിപ്പിക്കുന്നത് അപ്പൊ മൂപ്പര് പറയണ്ടേ? മനസ്സിലായോ? എന്നാൽ ഷംസു മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, നിരന്തരം പങ്കെടുക്കുന്ന ആളാണ്. മാത്രമല്ല കേരളീയ മുസ്ലിങ്ങൾക്ക് നവോത്ഥാനം ഉണ്ടാക്കി കൊടുത്ത ആളുകളാണ് ആര്? വഹാബികളെന്ന് ഷംസു പറഞ്ഞിട്ടോളി. അതൊന്ന് വരട്ടെ, എന്നിട്ട് നമ്മൾ നോക്കുക കുഞ്ഞഹമ്മദ് പറഞ്ഞതും പോലെ പ്രവൃത്തിയും വാക്കും യോജിപ്പുണ്ടോ ഇല്ലയെന്ന് നോക്കുക.
കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ നവോത്ഥാനത്തിൽ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നവോത്ഥാനത്തിന്റെ വഴിയിൽ കേരളീയ മുസ്ലിം നവോത്ഥാനത്തിന് വളരെയേറെ വലിയ സംഭാവനകൾ അർപ്പിച്ച മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഈ സമ്മേളനം നവോത്ഥാനത്തിന്റെ വഴിയിൽ ഒരു ശക്തമായ ചുവടുവെപ്പാവട്ടെ എന്നുകൂടി ഹൃദയം തുറന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ
കുഞ്ഞു മുഹമ്മദ് മൗലവി ഉണ്ടല്ലോ ഇതിലേ, മൂപ്പരതൊന്ന് കാണണം. എന്തറിയോ, കേരളീയ മുസ്ലിങ്ങളിൽ നവോത്ഥാനം ഉണ്ടാക്കിയത് നവോത്ഥാനത്തിൽ, കേരളീയ മുസ്ലിങ്ങളുടെ നവോത്ഥാനത്തിൽ വലിയ പങ്ക് വഹിച്ച പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. ഉറച്ചല്ലോ. ഇയാളെ കൊണ്ടുവന്നിട്ടാണ് നിങ്ങൾ ആദർശ സൂഫിയാത്ര ഉദ്ഘാടനം ചെയ്യിച്ചത്. പിന്നെ നിങ്ങളെങ്ങനെ ശാലിയാത്തിന്റെ മാർഗത്തിലുണ്ടാകല്? ശാലിയാത്തി മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആളെ വന്നപ്പം എന്താ ചെയ്തത്? തിരിഞ്ഞു കളഞ്ഞു, വെറുപ്പ് പ്രകടിപ്പിച്ചു. നിങ്ങൾ മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആൾ മാത്രമല്ല, മുജാഹിദീങ്ങളാണ് ഇവിടെ നവോത്ഥാനം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ ആളെ കൊണ്ടുവന്നുകാണ്ട് സ്വീകരിച്ച് ആനയിച്ച് ബഹുമാനിച്ച് ആദരവ് നൽകി ഓൽക്ക് വേണ്ടി പ്രാർത്ഥന ചെയ്ത് കൊടുത്തു. അത് ഞാൻ ഇട്ടുണ്ടാ ക്ലിപ്പ്. അപ്പൊ നിങ്ങളും ശാലിയാത്തി എന്ത് ബന്ധമുള്ള ചങ്ങായിമാരെ? ഒരു ബന്ധവുമില്ലടോ. ഇജ്ജ് ഇതൊന്നും കണ്ടിട്ടില്ല. ഇജ്ജ് പ്രസംഗിക്കണ മുമ്പ് ഇജ്ജ് മഞ്ചേരിന്നും പറഞ്ഞിട്ടുണ്ട്, അത് ഇജ്ജ് പല സ്ഥലത്തുനിന്നും പറഞ്ഞിട്ടുണ്ട്. അത് ഇനി അതിനെപ്പറ്റി തൊള്ള തുറക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതിനെപ്പറ്റി ഇതിൽ സംസാരിക്കേണ്ടത്, മനസ്സിലായോ? അതുകൊണ്ട് ഈ ശംസു ആരാന്ന് ശംസു തന്നെ പറയട്ടെ. വഹാബികൾ പിളർന്നതിൽ മുജാഹിദീങ്ങൾക്ക് പ്രയാസം ഉണ്ടാകുന്ന സംഗതിയിൽ ഞങ്ങൾക്കും പ്രയാസമാണ്. വഹാബികൾ പിളർന്നതിൽ അതിയായ മനസ്സ് വിഷമിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞങ്ങളൊക്കെ എന്ന് ശംസു പറഞ്ഞ കേട്ടോളി.
എന്ന വ്യക്തിപരമായ ഒരു അഭിപ്രായം എനിക്കുണ്ട്. പ്രത്യേകിച്ച് മുജാഹിദ് പ്രസ്ഥാനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ വേദനിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞങ്ങളൊക്കെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
ഞാൻ പറയേണ്ടത് തൊയ്യൂർ കുഞ്ഞു മുഹമ്മദ് മൗലവിയോടാണ്. എന്താ വെച്ചാൽ ശാലിയാത്തിന്റെ മാർഗത്തിലാണ് ഞങ്ങള്. ശാലിയാത്തി മുജാഹിദീൻ സമ്മേളനത്തിൽ പങ്കെടുത്ത അറബി വന്നപ്പോൾ ആ അറബി മുജാഹിദല്ലായിട്ട് പോലും ആ അറബിക്ക് മുഖം കൊടുത്തില്ല, അറബിയോട് വെറുപ്പ് പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞ നിങ്ങള് ആദർശ സൂഫിയാത്ര ഉദ്ഘാടനം ചെയ്യിച്ചാൻ കൊടുന്ന ആളാണിത്. ഇയാൾ പറഞ്ഞ കേട്ടോളി, വഹാബികൾ പേർന്നതിൽ അതിയായ മനസ്സ് വിഷമിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാൻ. നിങ്ങളെങ്ങനെ ശാലിയാത്തിന്റെ മാർഗത്തിലുണ്ടാല്ലേ? ശാലിയാത്തി മുജാഹിദ് അല്ലാത്തൊരു വ്യക്തി ഒരു അറബി മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ആ വ്യക്തിയെ കാണാൻ കൂട്ടാക്കിയില്ല. നിങ്ങൾ നേരെ ശാലിയാത്തിന്റെ എതിരെ മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുക്കുക മാത്രമല്ല, മുജാഹിദുകളാണ് ഇവിടെ നവോത്ഥാനം ഉണ്ടാക്കിയതെന്ന് പറയുക മാത്രമല്ല, മുജാഹിദുകൾ പിളർന്നതിൽ അതിയായി മനസ്സ് വിഷമിക്കുന്ന ആളാണ് ഞാനെന്ന് പറഞ്ഞ ആളെ കൊടുന്നുകാണ്ട് ശാലിയാത്തി പറഞ്ഞ് നേരെ എതിര് ചെയ്യിപ്പിച്ച ആൾക്കാരങ്ങള്. പിന്നെ നിങ്ങളെങ്ങനെ ശാലിയാത്തിന്റെ നിങ്ങൾ ബന്ധമുണ്ടാലേ? മാത്രല്ല ഇയാൾക്കും വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കണ നോക്കി, ഇനി കൊടുന്നിക്കണോ കൊടുന്നിട്ടില്ല എന്ന് ഇവിടെ പറഞ്ഞതെന്ന് ചോദിച്ചണ്ട. സംസു ഇപ്പൊ ഈ പറഞ്ഞ ആളുണ്ടല്ലോ സംസു, ഈ സംസുവിനെ കൊടുന്നുകാണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് ലാസ്റ്റ് നൗഷാദ് ദ്വാരം കൊടുക്കണ നോക്കി, അതുകൊണ്ട് കണ്ടാൽ അത് പൂർത്തിയായി. എന്നിട്ട് നിങ്ങൾ ആലോചിച്ചോളൂ, എന്ത് ഇവല് ആ മാർഗത്തിലുണ്ടോ? അത് ഞാൻ ഇട്ടിട്ട് ഞാൻ പറഞ്ഞുതരാം.
നമ്മുടെ ഈ സദസ്സിൽ വന്ന് പ്രൗഢമായ ഒരു പ്രഭാഷണം നടത്തി തന്ന വന്ദ്യരായ ഷംസുദ്ദീൻ സാഹിബ് MLA അവറുകൾക്ക് എല്ലാവിധ കൃതജ്ഞതയും പ്രത്യേകമായി രേഖപ്പെടുത്തുന്നു. ഇനിയും ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു അവർക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നമ്മുടെ ഈ മജ്ലിസിൻ്റെ ഒരു ഉപഹാരം വന്ദ്യരായ സയ്യിദ് അവറുകൾ MLA അവറുകൾക്ക് നൽകുന്നു. അല്ലാഹു അക്ബർ.
കണ്ടോ, ആ മുകളിൽ ആ പറഞ്ഞ ക്ലിപ്പൊക്കെ ഞാൻ ഇട്ടു. കേരളീയ മുസ്ലിങ്ങൾക്ക് നവോത്ഥാനം ഉണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചവരാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞ വ്യക്തി. ഇപ്പോൾ കേരളത്തിലെ വഹാബികൾ പിളർന്നതിൽ അതിയായ മനസ്സ് വിഷമിക്കുന്ന ആളാണ് ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി. ആ വ്യക്തിയെ കൊണ്ടുവന്ന് ആദർശ സൂഫി യാത്ര ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു കാണ്ട് അതിന് ശേഷം നൗഷാദ് പറഞ്ഞു നോക്കി, നമുക്ക് മനോഹരമായി പ്രസംഗിച്ചെന്ന ശംസുവിനോട് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. മാത്രമല്ല, ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു തആല മൂപ്പർക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദ്വാർന്നു കൊടുക്കുകയും ചെയ്യുന്നു. ശാലിയാത്ത് ചെയ്തെന്താ? മുജാഹിദ് സമ്മേളനത്തിൽ പോയ ആളെ കാണാൻ വന്നപ്പം കാണാൻ കൂട്ടാക്കിയില്ല. കുഞ്ഞേമത് വരെ ഞങ്ങൾ ശാലിയാത്തിന്റെ മാർഗത്തിലാണുള്ളത്. ഇവലോ ശാലിയാത്തിക്ക് നേരെതിരെ. മുജാഹിദ് സമ്മേളനത്തിൽ പോയത് മാത്രമല്ല, മുജാഹിദിന് അനുകൂലമായി ഒരുപാട് പ്രസംഗിക്കുകയും ചെയ്ത വ്യക്തിയെ കൊടുന്നുകാണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക. ഇവരും ശാലിയാത്തി എന്ത് ബന്ധാണല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, മൊത്തം ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കി. കുഞ്ഞേമതൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഇനി മേലിൽ തൊള്ള ഉറക്കുക ശാലിയാത്തിന്റെ വിഷയം പറഞ്ഞിക്കാണ്ട്. കാരണം ശാലിയാത്തി ഇവിടെ കിടക്കണേ, നിങ്ങളിവിടെ കിടക്കണേ, രണ്ടും രണ്ടല്ലേ? ശാലിയാത്തി പഠിപ്പിച്ച മാതിരി നിങ്ങൾ പഠിപ്പിക്കണ്ടേ? ശാലിയാത്തി പഠിപ്പിച്ചതിന് നേരെ ഘടക വിരുദ്ധമാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ടത്. അത് ഞാൻ ഇപ്പോൾ ക്ലിപ്പിട്ട് ബോധ്യപ്പെടുത്തി തന്നെ. കുഞ്ഞമ്മിൻ്റെ ക്ലിപ്പ് ആദ്യം ഇട്ടു, പിന്നെ നിങ്ങളെ ആശയം ആദ്യം പറഞ്ഞു, പിന്നെ നിങ്ങൾ ചെയ്ത പ്രവർത്തികൾ പറഞ്ഞു, സംസാരാന്ന് പറഞ്ഞു, ഒക്കെ വ്യക്തമായി പറഞ്ഞു. ഇനി മേലിൽ ഈ വിഷയമായിട്ട് വരരുത്.
പറഞ്ഞു, ഒരാളോടും നമുക്ക് വ്യക്തിപരമായി വൈരാഗ്യമില്ല, ഒരു മുജാഹിദിനോടുമില്ല, ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനോടുമില്ല. കാരണം ഓൻ നാളെ സുന്നിയായ നമ്മളെ ഏറ്റവും വലിയ സുഹൃത്താവൻ.